Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ Super Cup ഇലെ ആദ്യ മത്സരം മുപ്പതാം തീയതിയാണ് നടക്കുക. രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സി ആണ് ക്ലബിന്റെ എതിരാളികൾ. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ് ഇപ്പോൾ ക്ലബ്ബ് ഉള്ളത്. നമുക്കറിയാം, മലയാളി താരങ്ങളായ മുഹമ്മദ് ഐമൻ, അതുപോലെ തന്നെ അസ്ഹർ എന്നിവരിലൊക്കെ ആരാധകർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ അണ്ടർ ട്വന്റി ത്രീ ടീമിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുത്തുകൊണ്ടാണ് ഈ യുവതാരങ്ങൾ എല്ലാവരും വരുന്നത്. മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മീഡിയ വണ്ണിന് ഐമനും അസ്ഹറും അതുപോലെ തന്നെ ശ്രീകുട്ടനും ഒരു ഇന്റർവ്യൂ നൽകിയിരുന്നു. ഇതിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. Super Cup ഇലെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് അസ്ഹർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് Super Cup വിജയിച്ചു കഴിഞ്ഞാൽ AFC സ്പോട്ട് ലഭിക്കും, യോഗ്യത ലഭിക്കും. അത് തന്നെയാണ് ലക്ഷ്യം. കിരീടം നേടുക, ഏഷ്യയിലേക്ക് യോഗ്യത കരസ്ഥമാക്കുക എന്നുള്ളതാണ് Kerala Blasters ഇന്റെ ലക്ഷ്യമെന്ന് ഇപ്പോൾ അസ്ഹർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Super Cup വിജയിച്ചു കഴിഞ്ഞാൽ AFC സ്പോട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസം മുതൽ അതിന്റെ സീരിയസോട് കൂടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ആദ്യ ദിവസം തന്നെ പരിശീലകൻ ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത് നല്ല ഒരു അവസരമാണ്, ഞങ്ങളുടെ ലക്ഷ്യം സൂപ്പർ കപ്പാണ്, അതുവഴി AFC യോഗ്യത നേടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇതാണ് മലയാളി താരമായ അസ്ഹർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനകത്ത് ഇപ്പോൾ എല്ലാ താരങ്ങളും ഓക്കെയാണ്. യോഹെൻബ മീട്ടൈ മാത്രമാണ് പരിക്ക് കാരണം പുറത്തിരിക്കുന്നത്. ബാക്കി എല്ലാവരും ഇപ്പോൾ റെഡിയാണ്. മികച്ച ഒരു നിരയെ തന്നെ ഡേവിഡ് കാറ്റല ഇറക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.